മാതാപിതാക്കളെയും മറ്റും കൊന്നതിന് നന്തൻകോട് കേതൽ ജിൻസൺ രാജിൻ്റെ കേസിലെ വിധി പന്ത്രണ്ടാം തീയതിയാണ്. കഴിഞ്ഞ ആറാം തീയതി വിധി പ്രസ്താവിക്കുമെന്ന് വിചാരിച്ചു. തിരുവനന്തപുരത്തെ ആറാം ജില്ലാ കോടതി അത് മാറ്റി. പിന്നീട് എട്ടാം തീയതി വിധി വരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. എട്ടാം തീയതി ഡേറ്റ് മാറ്റി. പന്ത്രണ്ട് അഞ്ച് തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ചയാണ് ആ കേസിൻ്റെ വിധി പറയുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് ആണ് കേതൽ ജിൻസൺ രാജ് തൻ്റെ അമ്മ ഡോക്ടർ ജീൻ പത്മ, തൻ്റെ പിതാവ് റിട്ടയർഡ് പ്രൊഫസർ രാജ തങ്കം, സഹോദരി ഡോക്ടർ കരോളി, ആൻറ്റി ലളിത എന്നിവരെ നന്തൻകോടിൽ വീട്ടിൽ വെച്ച് കൊന്ന് കത്തിച്ചത്. കേരളത്തെ ഞടുക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു അത്. എന്തിനാണ് ഈ ചെറുപ്പക്കാരൻ ഇത് ചെയ്തത് എന്ന് എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. കേതൽ സിന്റെ രാജനോട് ചോദിച്ചപ്പം അയാൾ പറയുന്നത് അസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആഭിചാരക്രിയയിൽ അയാൾ വിശ്വസിക്കുന്നു, അങ്ങനെയാണ് ചെയ്തതെന്നാണ് തുടക്കത്തിൽ പറഞ്ഞത്. ഈ കേസ് വളരെയധികം ചർച്ച ചെയ്തതാണ്. ഇയാളൊരു മാനസിക രോഗിയാണ് എന്നാണ് തുടക്കം മുതൽ പറയുന്നത്. ആഭിചാരക്രിയ ഇയാൾ ചെയ്തു, അസ്ട്രൽ പ്രൊജക്ഷൻ ആണ് ചെയ്തതെന്ന് അയാൾ പറയുന്നു. എന്തായാലും പോലീസ് ഈ കേസിൻ്റെ, മ്യൂസിയം പോലീസ് ഈ കേസിൻ്റെ അന്വേഷണം ഏറ്റെടുത്തു. കേസിൻ്റെ ഓരോ വഴിത്താരകളിൽ കൂടെ പോയപ്പോൾ ഇയാൾക്കൊരു മാനസിക അസുഖം ഇല്ല എന്ന് പോലീസിന് മനസ്സിലായി. കൃത്യമായ കൃത്യമായ മോട്ടീവുണ്ട്. ഇപ്പം ജയിലിൽ കിടക്കുകയാണ്, റിമാൻഡിൽ കിടക്കുകയാണ്. ഏകദേശം എട്ട് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് ഈ സംഭവം. അയാൾ നാല് പേരെയും അയാൾ രണ്ടാം നിലയിൽ വിളിച്ചു വരുത്തി കൊല്ലുകയായിരുന്നു. രണ്ടാം നിലയിലെ ആണ് ഈ മകൻ്റെ താമസം. കേതലിൻ്റെ അമ്മ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറായിരുന്നു, ജീൻ പത്മ. പിതാവ് പ്രശസ്തനായ ഒരു പ്രൊഫസറായിരുന്നു കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ രാജതങ്കം. മകൾ Caroline M B B S കഴിഞ്ഞു. അവർ തന്നെ ഒരു ബന്ധു ആ വീട്ടിലെ താമസമുണ്ട് ഇവരെ നോക്കാൻ, ലളിത. ഇയാൾ പഠനത്തിൽ വലിയ പ്രോഗ്രസ് ഒന്നും ഉണ്ടായില്ല. എങ്കിലും വീടിൻ്റെ സ്വത്തിനെ പറ്റി പുള്ളിക്ക് നല്ല നിശ്ചയമുണ്ടായിരുന്നു.
മാതാവും അതുപോലെ മക ഇയാളുടെ സഹോദരിയും പിതാവും ഓസ്ട്രേലിയയിലേക്ക് ചേക്കേറാനുള്ള നടപടിയിലേക്ക് നീങ്ങുകയാണ്. ഇയാളെ ഒഴിവാക്കി. ഇയാൾക്ക് വിദ്യാഭ്യാസപരമായി വലിയ മെച്ചമില്ലാത്തതുകൊണ്ട് വീട്ടിലെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ സ്വത്തും ഇവർക്ക് തമിഴ്നാട്ടിലുള്ള സ്വത്തുക്കളൊക്കെ അന്വേഷിക്കാനും ഇയാളെ ഇവിടെ തന്നെ ഇരുത്താനുമാണ് അവർ ശ്രമിച്ചത്. അതിനോട് ഇയാൾക്ക് യോജിപ്പില്ലായിരുന്നു. ഇവരോട് വൈ വൈരാഗ്യമുണ്ട്. ഇവൻ പഠിക്കാത്തതിന് ഇവൻ്റെ പിതാവും അമ്മയൊക്കെ കൂടെ കൂടെ വഴക്ക് പറയും. അങ്ങനെ മാനസികമായ സംഘർഷത്തിൽ തന്നെ മൂത്ത ഇയാളുടെ അമ്മ ഡോക്ടർ ജീൻ പത്മ അവരെ നാല് പേരെയും അവരെ കൊലപ്പെടുത്താൻ തന്നെ തീരുമാനമെടുത്തിട്ടാണ് ഇയാൾ രണ്ടാം നിലയിലെ തുടക്കത്തിലെ അമ്മയെ വിളിച്ചു വരുത്തി അവിടെ വെച്ച് ഇയാൾ അമ്മയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. ഒരു സോഷ്യൽ മീഡിയയിൽ കൂടെ ഇയാൾ അതിനുള്ള എക്യുപ്മെൻറ്റ് വാങ്ങിച്ചു. അത് കൃത്യമായ ഒരു മോട്ടീവാണ്. അയാൾക്ക് യാതൊരു മാനസിക അസുഖവും ഇല്ല. സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു മഴ വാങ്ങിച്ചു. അതിനുശേഷം പെട്രോൾ കരുതി വീണ്ടും പോളിത്തീൻ കവറൊക്കെ വാങ്ങിച്ചു. അത് ഇവരെ കഷ്ണമായിട്ട് കഷ്ണമായിട്ട് കീറി ഇടാനും അല്ലെ കത്തിക്കാനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കണം. വീടിൻ്റെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ ബ്ലഡ് പറ്റുന്നതുകൊണ്ട് തറ കഴുകാനായിട്ടുള്ള ലായനിയെല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തു. ഇതൊക്കെ സ്വബോധത്തോടെ ചെയ്യുന്നതല്ലേ? മോട്ടീവ് വളരെ കൃത്യമല്ലേ? ഇയാൾ മാനസിക രോഗിയാന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അഭിനയിക്കുകയായിരിക്കാനാണ് സാധ്യത. ഡോക്ടർമാർ ഇയാളെ പരിശോധിച്ചിട്ട് സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് ഇയാളൊരു നോർമൽ പേഴ്സൺ ആണ് എന്ന്. ഈ കേസിൻ്റെ അന്വേഷണം മികവുറ്റ ഒരു അന്വേഷണമായിട്ട് കൊണ്ടുവന്നു. അത് തുടക്കത്തിലെ ഇയാൾ വീട്ടുകാരുമായിട്ടുള്ള രസക്കേടും അങ്ങനെ വളർന്നു വന്നൊരു പയ്യൻ രണ്ടാം നിലയിലാണ് താമസം. താഴത്തെ നില അമ്മയും പിതാവും സഹോദരിയും താമസിക്കുന്നു. ഇയാൾ രണ്ടാം നില കംപ്ലീറ്റ് ഇയാളുടെ കൺട്രോളിലാണ്. അവിടെ ഇരുന്ന് ലാപ്ടോപ്പിലും അതുപോലെയുള്ള ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങളും അയാളുടെ അസ്ട്രൽ പ്രൊജക്ഷൻ്റെ ചില റിസർച്ചുകളും ഒക്കെ ആയിട്ട് രണ്ടാം നിലയിൽ ഇയാൾ സ്വച്ഛന്തം കഴിഞ്ഞുകൂടുന്നു. അമ്മയോട് പറഞ്ഞ് താനൊരു പുതിയ സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട് ഡിജിറ്റലിൽ എന്ന് പറഞ്ഞ് സൂത്രത്തിലെ അമ്മയെ വിളിച്ച് രണ്ടാം നിലയിൽ കൊണ്ടുപോയി. അമ്മയെ അത് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഴുത്തിന് പിന്നിൽ നിന്ന് വെട്ടി അമ്മയെ അവിടെ കൊന്നിട്ടു. അതിനുശേഷം പിതാവിനെ വിളിച്ചുകൊണ്ട് വന്നു. പിതാവിനെ പ്രതീക്ഷിച്ചില്ല, മകൻ്റെ ഒരു പുതിയ കണ്ടുപിടുത്തമല്ലേ എന്ന് വിചാരിച്ച് പ്രൊഫസറായ അദ്ദേഹം മുകളിൽ കയറി വന്നു. ആ ഇയാളുടെ സോഫ്റ്റ്വെയറിൽ ഡിജിറ്റൽ ആയിട്ടുള്ള ആ അതെല്ലാം ഒന്ന് കാണിച്ചു പിതാവിനെ. ആ സമയത്ത് പിതാവിൻ്റെ കഴുത്തിൽ വെട്ടി കൊന്നു. രണ്ടുപേരെയും കൊന്നതിനൊപ്പം തന്നെ മകളെയും കൂടെ സഹോദരിയെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നു. അവരെ ഇതുപോലെ കൊന്നു. മൂന്ന് പേരെയും കൊന്നു.
അതിനുശേഷം രണ്ടു ദിവസം ഇയാൾ മുകളിലത്തെ നിലയിൽ തന്നെ ഇരുന്നു. അന്ന് ഇവരെയൊക്കെ കാണാതെ വന്നപ്പോൾ എന്താ, എവിടെ പോയി, എങ്ങനെയാണെന്നൊക്കെ ലളിത പറഞ്ഞ ആൻറ്റി ചോദിച്ചുകൊണ്ടിരുന്നു. അവർക്കെന്തോ സംശയം തോന്നി, അതുകൊണ്ട് അവരെയും വെട്ടിക്കൊന്നു. ഇയാൾ അതിനുശേഷം ഇവരെ അഞ്ചാം തീയതി രാത്രിയിലാണ് ഈ സംഭവം. എട്ടാം തീയതി ഈ വീട്ടിൽ നിന്ന് വെളുപ്പിനെ പുക, രാത്രിയിൽ വെളുപ്പാൻ കാലത്തൊക്കെ പുക വരുന്നതായിട്ട് അയൽവക്കക്കാർ കണ്ടു. അവർ ഫയർഫോഴ്സിനെ വിളിച്ചു. ഇവിടെ ചെന്ന് വിളിച്ചപ്പോൾ ആരെയും ഉള്ളതായിട്ട് തോന്നിയില്ല. ഫയർഫോഴ്സ് വന്ന് മ്യൂസിയം പോലീസ് വന്നു. വീട് ചവിട്ടിപ്പുറന്ന് നോക്കിക്കഴിഞ്ഞപ്പം വീട് മുഴുവൻ കത്തിയിരിക്കുന്നു. നാല് പേരുടെ മൃതദേഹം കത്തി കരിഞ്ഞു കിടപ്പുണ്ട്. കേഡലിനെ കാണാനില്ല. അയാൾ രാവിലെ വീട്ടിൽ നിന്ന് പോയിരിക്കുന്നു. ഈ സമയത്ത് പോലീസും ഫയർഫോഴ്സും ഒക്കെ വന്നപ്പോൾ അയാൾ പോയിരിക്കുന്നു. അയാൾ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി അവിടെയൊക്കെ കറങ്ങി. കുറച്ച് കഴിഞ്ഞിട്ട് എന്തോ അയാൾ തിരിച്ചു പോന്നു. തിരിച്ചിവിടെ വന്ന് നാട്ടുകാരും പോലീസും കൂടെ ചേർന്ന് പിടിച്ചു വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെയാണ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇയാൾ രക്ഷപ്പെടാനായിട്ട് പോയതാണ്. പിന്നെ എന്തോ ഒരു ചിന്ത വന്നിട്ട് ഇയാൾ മടങ്ങിപ്പോന്നു. അങ്ങനെയാണ് ഇയാളെ അറസ്റ്റിലായത്. വളരെ ക്രൂരമായ ഒരു കൊലപാതകവും വെൽ പ്ലാൻഡ് ആയ ഒരു കൊലപാതകം തന്നെയാണ്. എട്ട് വർഷം മുമ്പാണ് ഈ സംഭവം. ഇയാളെ പല സന്ദർഭത്തിലും ഇയാൾക്ക് മാനസിക ആരോഗ്യ കുറവുണ്ട് എന്ന് കണക്കാക്കി ഇയാളെ ട്രീറ്റ്മെൻറ്റൊക്കെ അയച്ചു. ട്രയൽ സമയത്ത് പല സമയത്തും മുടങ്ങി. ഏതായാലും ഇപ്പോഴ് ആറാം ജില്ലാ ജഡ്ജിയുടെ ബെഞ്ചിലാണ് അന്വേഷണം പൂർത്തി ഈ കേസിൻ്റെ ട്രയൽ പൂർത്തിയാക്കിയത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ എന്നയാളാണ് കേസ് നടത്തിയത്. പോലീസ് കൃത്യമായിട്ട് ഈ കേസിൻ്റെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുത്തതാണ്. നല്ല എവിഡൻസ് ഉള്ള കേസാണെന്ന് ഞാൻ കരുതുന്നു. സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ആ വീട്ടിലെ അമ്മയെ, അപ്പനെയും സഹോദരിയെയും അവരെ ആൻറ്റിയെയും നാലുപേരെയും കത്തിച്ച് തെളിവ് നശിപ്പിക്കാനുള്ള ശ്രമം തന്നെയായിരുന്നു. അതിനുള്ള സന്നാഹങ്ങളെല്ലാം ഒരുക്കി പെട്രോൾ കരുതി വെച്ചിരുന്നു. ഒരു കൊല്ലാനുള്ള മഴു ഓൺലൈനിലാണ് വാങ്ങിച്ചത്. എല്ലാം കൃത്യമായി പ്രിപ്പറേഷനുണ്ട്. അപ്പം മോട്ടീവും പ്രിപ്പറേഷൻ ഇതിനകത്ത് കൃത്യമാണ്. അതുകൊണ്ട് ഇയാൾക്ക് കൊടുക്കേണ്ട പനി പണിഷ്മെൻറ്റ് എന്താണെന്ന് ആണിപ്പം എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇയാൾ മോ വിത്ത് മോട്ടീവും പ്രിപ്പറേഷനും സബ്സിക്വൻ്റ് കോണ്ടാക്റ്റും പ്രീവിയസ് കോണ്ടാക്റ്റും എല്ലാം മോശമാണ്. മോട്ടീവുണ്ട്, കൃത്യ മോട്ടീവുണ്ട്. വസ്തുവിനെ സംബന്ധിച്ച് ചില തർക്കങ്ങളൊക്കെ നിലവിലുണ്ടായിരുന്നു. ഇയാൾക്ക് കൊടുത്ത വസ്തു കുറഞ്ഞു പോയെന്നൊരു ആരോപണമുണ്ട്. അങ്ങനെ ഇയാളൊരു കേസ് വക്കീലിനെ കണ്ടൊരു കേസ് കൊടുത്തതായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ സാമാന്യ ബുദ്ധിയുണ്ട്, കൂർമ്മ ബുദ്ധിയുണ്ട്.
അതുകൊണ്ട് അസ്ട്രൽ പ്രൊജക്ഷൻ്റെ ഗ്രൗണ്ട് അത് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഭിചാരക്രിയയ്ക്ക് അത് അതുകൊണ്ടാണ് കൊന്നതെന്ന്, അതല്ല സ്വത്ത് കൊണ്ട് തന്നെ, സ്വത്തിൻ്റെ മോഹം കൊണ്ട് തന്നെ കൊന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള എവിഡൻസ് കോടതിയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇയാളെ പരിശോധിച്ച ഡോക്ടർമാരെല്ലാവരും സർട്ടിഫൈ ചെയ്തിട്ടുണ്ട് ഇയാൾക്ക് മാനസികമായ യാതൊരു അസുഖവും ഇല്ല എന്ന്. കോടതിയുടെ വിധി നോക്കി എല്ലാവരും ഇരിക്കുകയാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇയാൾ നാല് പേരെ കൊന്നതാണ്. അത് കൃത്യം മോട്ടീവും ഉണ്ട്. സ്വത്ത് തർക്കത്തിൻ്റെ കാര്യങ്ങളൊക്കെ കോടതിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയും അപ്പനും അതുപോലെ സഹോദരിയും ഇന്ത്യ വിട്ടു പോകുന്നു ഇയാളില്ലാതെ. അങ്ങനെ എല്ലാ രീതിയിലും കൃത്യമായ മോട്ടീവ് ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഈ കേസിൻ്റെ വിധി വിധിയാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നത്. ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയ ഒരു കേസ് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ജീവപര്യന്തം എന്തായാലും ഉറപ്പാണ്. ഈ സ്വത്തുക്കൾക്ക് മുഴുവൻ അവകാശി ഇയാൾ തന്നെയാണെങ്കിലും അത് അവരുടെ ബന്ധുക്കൾക്കാർക്കും ഈ സ്വത്തെടുക്കാൻ കഴിയില്ല. കാരണം ഇവിടെ തന്നെ വിലപിടിപ്പുള്ള കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അത് നന്തൻകോട് ജംഗ്ഷൻ ക്ലിപ്പ് ഹൗസിൻ്റെ പുറകിലായിട്ട് വരും. അതോടൊപ്പം തന്നെ മറ്റു ചില സ്വത്തുക്കളും ട്രിവാൻഡ്രത്തും അതുപോലെ കുറച്ച് തോട്ടങ്ങളും തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. ധാരാളം സ്വത്തിൻ്റെ ഉടമയാണ് ഈ മകൻ ഇപ്പോൾ. ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയെന്ന് ഞാൻ കരുതുന്നു. അതോടൊപ്പം തന്നെ അത് കൊടുത്തില്ലെങ്കിൽ തന്നെ ക്യാ ഇയാൾക്കൊരു ജീവപര്യന്തം തടവ്, നാല് ജീവപര്യന്തം തടവ് അനുഭവിക്കേണ്ടി വരും. നാല് പേരെ കൊന്നതാണ്. തെളിവ് നശിപ്പിച്ചതിന് മറ്റു ചില വകുപ്പിലുള്ള ശിക്ഷകളും ഇയാൾക്ക് ലഭിക്കും. ഏഴ് വർഷം വരെയുള്ള ശിക്ഷകളും കൊടുക്കാം. അടുത്ത പന്ത്രണ്ടാം തീയതിയാണ് ഈ കേസിൻ്റെ വിധി വരുന്നത്. കേരളത്തിലെ ജന കേരളത്തിലെ ആൾക്കാരെല്ലാം ഉറ്റുനോക്കുന്ന ഒരു കേസാണ്. എല്ലാ വീടുകളിലും അറിയാം ഇയാളുടെ പേര്. നന്തൻകോട്ടിലെ ഈ കൊലപാതകം കേരളം മുഴുവൻ ഉറ്റുനോക്കി അതിൻ്റെ റിസൾട്ട് വരാൻ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പന്ത്രണ്ടാം തീയതി ഇതിൻ്റെ വിവരം അറിയാമെന്ന് ഞാൻ കരുതുന്നു.